നമസ്കാരം. ഒടുവിൽ ശബരിമല സ്വർണ്ണപ്പാളി വിവാദം, ശബരിമലയിലെ ശാസ്താക്ഷേത്രത്തിനെ ഉമ്മറപ്പടി വാതിലും കട്ടിളയുമെല്ലാം ഇളക്കിക്കൊണ്ടുപോയി സ്വർണം അടിച്ചു മാറ്റിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ കസ്റ്റഡിയിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. അതീവ രഹസ്യമായി തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പോറ്റിയെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിവാദവുമായി ദേവസ്വം വിജിലൻസ് സമർപ്പിച്ചിരുന്ന രണ്ട് റിപ്പോർട്ടുകൾ വിശദമായി പഠിച്ചതിന് ശേഷം ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിക്കുകയായിരുന്നു. രണ്ടാഴ്ചയ്ക്കകം ഇതിലെ കൃത്യമായ വിവരങ്ങൾ കോടതിയിൽ സമർപ്പിച്ചിരിക്കണം, വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി തന്നെ അന്വേഷിക്കണം, ഒരു വിവരവും പുറത്ത് ചോർന്നു പോകാൻ പാടില്ല എന്ന കർശന നിർദ്ദേശവും ബഹുമാനപ്പെട്ട ഹൈക്കോടതി സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് മുന്നിൽ വയ്ക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാവിലെ മുതൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പോറ്റി എവിടെയാണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇപ്പോൾ ആ വാർത്ത, നിർണായകമായ ആ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുന്നു എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. ശബരിമലയിൽ നടന്നിരിക്കുന്ന സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് വിജിലൻസ് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസിലും FIR ഇട്ട് അന്വേഷണം നടത്തുന്ന രണ്ട് കേസിലും ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ്. 2019 മാർച്ച് മാസത്തിലാണ് ശബരിമലയിലെ ശാസ്താക്ഷേത്രത്തിൻ്റെ ഉമ്മറ കട്ടിളപ്പടിയും വാതിലുമടക്കമുള്ള നിർമ്മിതികൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അഴിച്ചു കൊണ്ടുപോകുന്നത്. ദേവസ്വം ബോർഡിലെ ഉന്നതരായ ചില ജീവനക്കാരും മറ്റു ചില ആളുകളും ചേർന്നാണ് സ്വകാര്യ വ്യക്തിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ ഇതിൻ്റെ നിർമ്മാണ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുത്തയക്കുന്നത്, സ്വർണം പൂശുന്നതിന് വേണ്ടി കൊണ്ടുപോകുന്നത്. ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെയാണ് 2019 ജൂൺ മാസത്തിൽ ശബരിമല ശ്രീകോവിലിൻ്റെ ഇരുവശങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ദ്വാരപാലക വിഗ്രഹത്തിൽ ചാർത്തിയിരുന്ന സ്വർണ്ണ അങ്കി പൂശിയെടുക്കുന്നതിന് വേണ്ടി, അതായത് വിഗ്രഹത്തിൽ പൊതിഞ്ഞിരുന്ന സ്വർണ്ണപ്പാളികൾ അഴിച്ചു കൊടുക്കുന്നത്. സ്വകാര്യ വ്യക്തിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ശബരിമലയിൽ വിലപിടിച്ച ഇത്തരം സ്വർണ്ണ നിർമ്മിതികൾ അഴിച്ചു വീണ്ടും പണിയാൻ വേണ്ടി കൊടുക്കുമ്പോൾ പാലിക്കേണ്ട ചട്ടങ്ങളൊന്നും തന്നെ ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥർ പാലിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. അന്നത്തെ ദേവസ്വം പ്രസിഡന്റായ A പത്മകുമാറിന് വരെ ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ വിജിലൻസ് കണ്ടെത്തിയിരിക്കുന്നത്. ദേവസ്വം ബോർഡിനെയും പ്രതിയാക്കിയിരിക്കുന്നു. ദേവസ്വം ബോർഡിലെ 5 ഓ 6 ഉദ്യോഗസ്ഥർ കൂടി ഈ കേസിൽ പ്രതിയാക്കിയിട്ടുണ്ട്. ഇവരെ കൂടി കസ്റ്റഡിയിലെടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കസ്റ്റഡിയിലായി എന്നറിഞ്ഞതോടുകൂടി ഈ ഉദ്യോഗസ്ഥരെല്ലാം മുൻകൂർ ജാമ്യം തേടി പരക്കം പായുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അല്ല എന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ശബരിമലയിൽ ഇത്രയും വലിയ സ്വർണ്ണക്കൊള്ള നടന്നിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി പുറത്ത് സ്വതന്ത്രനായി വിഹരിക്കുന്ന കാഴ്ച അയ്യപ്പ ഭക്തന്മാരെ സംബന്ധിച്ചിടത്തോളം അലോസരപ്പെടുത്തുന്ന കാഴ്ച തന്നെയായിരുന്നു.
മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്നുകൊണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി തൻ്റെ ഭാഗം ന്യായീകരിക്കുന്നത് വളരെ വ്യക്തമായി കേൾക്കാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ദേവസ്വം വിജിലൻസ് സമർപ്പിച്ച രണ്ട് റിപ്പോർട്ടുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള ആളുകളുടെ ഭാഗത്തു നിന്നും ഗുരുതരമായ വീഴ്ചകൾ സംഭവിച്ചിരിക്കുന്നു. ശബരിമലയിൽ നിന്നും കടത്തിക്കൊണ്ടുപോയ പാളികളിൽ സ്വർണം പൂശി തിരിച്ചു കൊണ്ടുവന്നപ്പോൾ തൂക്കത്തിൽ കുറവുണ്ടായിരിക്കുന്നു എന്നുള്ള വസ്തുതകളെല്ലാം വിജിലൻസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചതോടുകൂടി ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും കൃത്യമായ നിർദ്ദേശമുണ്ടാവുകയായിരുന്നു. കൃത്യമായ അന്വേഷണം നടത്തണം. അതിന് ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിൽ നടക്കുന്ന ഈ കേസിൽ ഇനി വെള്ളം ചേർക്കാനോ തേച്ചു മാച്ച് കളയാനോ സാധിക്കില്ല എന്ന് തന്നെയാണ് സാധാരണക്കാരായ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് പ്രാഥമികമായ ചില ചോദ്യം ചെയ്യലുകൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോടതിയിൽ ഹാജരാക്കിയ ശേഷം കോടതിയിൽ നിന്നും വിശദമായ ചോദ്യം ചെയ്യലിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിക്കുവാൻ തന്നെയാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ തീരുമാനം എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അതായത് ഈ കേസിൽ വിശദമായ ചോദ്യം ചെയ്യലുകൾ ആവശ്യമാണ്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലാണ് ഈ സ്വർണ്ണപ്പാളികളെല്ലാം സ്വർണം പൂശിയത് എന്ന് പറയപ്പെടുന്നു. അത്തരം ഇടങ്ങളിലെല്ലാം ബന്ധപ്പെട്ട് ഒരുപക്ഷെ തെളിവെടുപ്പിന് വേണ്ടിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോകേണ്ടതിനാൽ വളരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് കോടതിയിൽ ഹാജരാക്കി കോടതിയിൽ നിന്ന് തന്നെയായിരിക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുക എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ ദേവസ്വം ബോർഡിലെ ചില ആളുകൾ, ഉന്നത ഉദ്യോഗസ്ഥർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഒത്താശ ചെയ്തു കൊടുക്കുകയും മഹസറിലും ദേവസ്വം റിപ്പോർട്ടിലും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തയച്ചത് സ്വർണ്ണപ്പാളികളല്ല ചെമ്പുപാളികളാണ് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നു. അങ്ങനെ ദേവസ്വം ബോർഡിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റ് ചില കങ്കാണികളുമെല്ലാം ചേർന്നാണ് ശബരിമലയിലെ സ്വർണ്ണമത്രയും അടിച്ചു കൊണ്ടുപോയിരിക്കുന്നത് എന്ന നിരീക്ഷണത്തിൽ തന്നെ അന്വേഷണ സംഘം എത്തിച്ചേരുമ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമ്പോൾ കൂടുതലായി മറ്റു വിവരങ്ങൾ കൂടി പുറത്തു വരും. അന്യസംസ്ഥാനത്ത് ഉടനീളം ഇതുമായി ബന്ധപ്പെട്ട് പല ഇടപാടുകളും നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇവിടങ്ങളിലെല്ലാം ഒരുപക്ഷെ തെളിവെടുപ്പിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോകേണ്ടതായി വരും, പലരെയും ചോദ്യം ചെയ്യേണ്ടതായി വരും. അതിനുവേണ്ടി കോടതിയിൽ നിന്ന് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കസ്റ്റഡിയിലെടുക്കാൻ തന്നെയാണ് ഇപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ തീരുമാനം എന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിലെ പല ഉന്നതരും ഇപ്പോൾ മുൻകൂർ ജാമ്യത്തിന് വേണ്ടി ശ്രമിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. എന്താണ് ഇനിയും ഈ കേസിൽ ചുരുളഴിയാനുള്ളത്? ആരൊക്കെ അകത്തു പോകും, ആരുടെയൊക്കെ തലയുരുളും, എത്രയൊക്കെ സ്വർണം എവിടെയൊക്കെ ഒളിപ്പിച്ചിരിക്കുന്നു, ആരൊക്കെയാണ് ഇതിൻ്റെ പങ്ക് പറ്റിയിരിക്കുന്നത് എന്നുള്ളതെല്ലാം നമുക്ക് കാത്തിരിക്കാം, വഴിയെ കണ്ടറിയാം.